സൺഡേ സ്പെഷ്യൽ ഫ്രോസൺ കപ്പ. ഇത് കണ്ടോ, വലിയ പീസാണേ. മലയാളിക്ക് കപ്പയില്ലാതെ എന്താഘോഷം അല്ലേ? ആ, ഇത് മതിയെന്ന് തോന്നുന്നു, എനിക്ക് മാത്രം പോരെ. ബാക്കിയെടുത്ത് പാത്രത്തിൽ സൂക്ഷിച്ച് വയ്ക്കും. ഫ്രോസൺ കപ്പ ആയതുകൊണ്ട് കണ്ടോ ഇങ്ങനെ ചെത്തിയെടുക്കണം. പനീറൊക്കെ മുറിക്കുന്ന പോലത്തെ ഒരു ഫീല്. നമുക്കിത് പുഴുങ്ങിയെടുത്താലോ? അങ്ങനെ നമ്മുടെ കപ്പ ഇത് കണ്ടോ തിളയ്ക്കുന്നുണ്ടേ. ദേ നമ്മുടെ ബീൻസ് തോരൻ ഇവിടെ അടുപ്പയിലുണ്ട്. നമുക്ക് കപ്പ തിളയ്ക്കുമ്പോഴത്തേക്ക് വേഗം കപ്പയ്ക്കുള്ള കറി ഉണ്ടാക്കിയാലോ? വേഗം ഒന്നല്ല രണ്ട് കറി ഉണ്ടാക്കണേ. കുറച്ച് തൈരെടുത്തു. ഇറച്ചി മീനും ഒക്കെ വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. ഉപ്പിട്ടു. പിന്നെ നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പയ്ക്കുള്ള കറി നോക്കി. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളി തൈര് ചമ്മന്തി റെഡി. കണ്ടോ? ഇനി നമുക്കൊരു കറിയും കൂടെ ഉണ്ടാക്കണം. അതിന് നമ്മളിതേ ഒരു ബൗളിൽ കുറച്ച് മുളക് പൊടി, കുറച്ച് മതി കേട്ടോ, കുറച്ച് ഉപ്പ്, പിന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് മതി കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ചാലിച്ചെടുക്കാം. നമ്മുടെ കപ്പ പുഴുങ്ങിയതും തൈര് ചമ്മന്തിയും മുളകും. ഞൊടിയിടയിൽ കറി റെഡി. ഇത് ഞാൻ കൈകൊണ്ടൊന്ന് ഇളക്കുന്നുണ്ടേ, കാരണം ഇത് ഇളക്കേണ്ട ആവശ്യമില്ല. ഈ എണ്ണ ഇവിടെ തണുപ്പായതുകൊണ്ട് കട്ട പിടിച്ചായിരിക്കുന്നേ, അതുകൊണ്ടാണ് ഞാനിത് കൈ കൊണ്ടൊന്ന് ഇളക്കുന്നത്. അങ്ങനെ നമ്മുടെ കപ്പ നന്നായിട്ട് വെന്തപ്പം ഉപ്പൊക്കെ ഇട്ട് സ്റ്റെയിനറിലോട്ട് മാറ്റിയിട്ടുണ്ട്. കഴിച്ച് നോക്കിയാലോ. അങ്ങനെ നമ്മുടെ കപ്പ പുഴുങ്ങിയതും മുളക് ചമ്മന്തിയും തൈര് ചമ്മന്തിയും റെഡി. നമുക്കൊരു കട്ടൻ ചായയൊക്കെ കൂട്ടി അങ്ങ് അടിച്ചാലോ. നമുക്ക് ആദ്യം മുളക് ചമ്മന്തി കൂട്ടിയിട്ട് പിടി പിടിച്ചാലോ. ആഹാ, അടിപൊളി. കിടു കിടു. ഇത് കഴിച്ചിട്ടുണ്ടല്ലോ, ഇടയ്ക്ക് തണുത്ത വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ ബാത്റൂം പോകുമ്പോൾ പണി കിട്ടും. നമ്മുടെ നാട്ടിലെ ആ കപ്പയുടെ ഫ്രോസൺ കപ്പയാണല്ലോ, അപ്പോൾ ആ കപ്പയുടെ ടേസ്റ്റൊന്നും വരികയില്ല. പിന്നെ കപ്പ കഴിച്ചെന്ന് പറയാം. അപ്പം ഞാൻ കഴിക്കട്ടെ. ഹാ, കട്ടൻ ചായ എന്താ അന്തസ്. ടാറ്റ.